അല്ലെങ്കിൽ ഒരു ദിവസം ഞാനൊരു ഹാഫ് ഡേ ഹാപ്പി ആണെങ്കിൽ ഒരു ഹാഫ് ഡേ സാഡായിരിക്കും. അങ്ങനെയായിരുന്നു എൻ്റെ 2025 പൊക്കോണ്ട്. അങ്ങനെ രാത്രി 12:30-ക്ക് 2 മണിക്കൊക്കെ എന്നെ ഹോസ്പിറ്റലിൽ പൊക്കിക്കൊണ്ട് പോവുക, ആംബുലൻസ് വിളിച്ചു. ഞാൻ ആംബുലൻസിലൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ ആംബുലൻസിൽ പോയിട്ട്, ആംബുലൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കാനിങ്ങിനൊക്കെ നമ്മൾ നേഴ്സായിട്ടിരുന്ന് പോകുന്ന അല്ലാണ്ട് എന്നെ ഒരു ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ അതും experience ചെയ്തത് ഈ 2025. Hi guys, welcome back to my YouTube channel. Itzz me ansiyaaaah. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടണോ വേണ്ടായോ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരുന്ന വീഡിയോ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ 2025 എങ്ങനെയായിരുന്നു എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഞാൻ വിചാരിച്ചു അയ്യോ 2025 ഇപ്പോൾ ആയിട്ട് ഇപ്പോൾ 1 വീക്ക് ആയില്ലേ ജാനുവരി. ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജാനുവരി 6-നാണ് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി 6-ന് വീഡിയോ അപ്ലോഡ് ചെയ്തു, 7-നുള്ള വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം 8-നായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ആവുന്നത്. ആ ടൈമിൽ 1 വീക്ക് കഴിഞ്ഞിട്ട് ഈ വീഡിയോ പോകണോ എന്നുള്ളൊരു തിങ്കൊക്കെ വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് മന്ത് കഴിഞ്ഞിട്ടൊന്നുമില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ experience അല്ലേ, അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറയാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഫൈനലി ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന്. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ 2025 ഒരു 50-50 ഇയർ ആണെന്ന് പറയാം. ഒരു 50% എനിക്ക് സന്തോഷങ്ങൾ തരുകയാണെങ്കിൽ ഒരു 50% എനിക്ക് അതുപോലെ തന്നെ സങ്കടങ്ങളും തന്നൊരു വർഷം കേട്ടോ. കാരണം ഞാൻ ഒരുപാട് കരഞ്ഞ വർഷമാണ്, ഒരുപാട് ഫീൽ ചെയ്ത് കരഞ്ഞ വർഷമാണ്. കാരണം 2024 വരെയൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ ഈ കുഞ്ഞു പിള്ളേർ കരയില്ലേ, ആ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് കരയുക. അപ്പം ആ സാധനം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആ വിഷമം അങ്ങ് പോകും. അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും എനിക്കിപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയും, എനിക്കിപ്പോൾ പ്ലസ് ടുവിന് ഫുൾ A+ ഇല്ലായിരുന്നു എന്നുള്ള രീതിയിൽ ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെൻത്തിൽ എനിക്ക് ഫുൾ എനിക്ക് 8 8 A+ 2 A ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു 2 A+ പോയില്ല, എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ പിന്നീട് ആലോചിച്ചിട്ട് എനിക്ക് കരയേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. അയ്യോ എനിക്ക് പ്ലസ് 10-ൽ 2 A+ പോയല്ലോ, പിന്നെ ഞാൻ അതിനെ ആലോചിച്ചിട്ട് കൂടിയില്ല. അങ്ങനെ പ്ലസ് 2 സെയിം അവസ്ഥ തന്നെയാണ്. ഞാൻ പിന്നെ അയ്യോ കുറച്ചുകൂടെ വാങ്ങാമായിരുന്നു എന്നൊന്നും എനിക്ക് കുറച്ചുകൂടെ വാങ്ങാൻ അഡ്മിഷൻ ടൈമിൽ തോന്നി. പക്ഷേ അതിനെപ്പറ്റി ഇനി വിഷമങ്ങളോ കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ 2025 എനിക്കുണ്ടായ വിഷമങ്ങൾ ഇപ്പോഴും ഞാൻ എനിക്ക് 2025 വിഷമങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴും പട്ടി പൊങ്ങുന്നവരിരുന്ന് കരയും. അതുപോലെ വിഷമങ്ങളായിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ കരഞ്ഞ വർഷമാണ്, അതുപോലെ ഫീൽ ചെയ്ത് കരഞ്ഞ വർഷമാണ് 2025 എന്ന് പറയുന്നത്. അതിൽ 2024 വരെയുള്ള എൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ എൻ്റെ വേസ്റ്റ് സിറ്റുവേഷൻസ് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിരലിലെണ്ണാവും, അല്ലെങ്കിൽ എനിക്കങ്ങനെ പറയാനായിട്ട് വേസ്റ്റ് സിറ്റുവേഷൻസ് 2024 വരെ എടുത്തു പറയത്തക്ക വിധം വേസ്റ്റ് സിറ്റുവേഷൻസ് ഒന്നുമുണ്ട്. പക്ഷേ 2025 വേസ്റ്റ് സിറ്റുവേഷൻസ് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വർഷമായിരുന്നു. പിന്നെ കുറേ ഗ്രേറ്റ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ അതൊക്കെ നമ്മൾ ഒന്ന് ജസ്റ്റ് 2025 എങ്ങനെയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ എൻ്റെ 2025 എന്ന് പറയുന്നത് കഴിഞ്ഞ 2000, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ 2025 ജാനുവരി 1 ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം അവസ്ഥയായിരുന്നു 2025 ഫുള്ള് ഞാൻ കരച്ചിലായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ പറയാം. എനിക്ക് സന്തോഷങ്ങളുണ്ടെങ്കിലും എൻ്റെ ഒരു ദിവസം ഞാൻ നന്ന സന്തോഷത്തിലാണെങ്കിൽ കൂടിയും, അല്ലെങ്കിൽ ഒരു ദിവസം ഞാനൊരു ഹാഫ് ഡേ ഹാപ്പി ആണെങ്കിൽ ഒരു ഹാഫ് ഡേ സാഡായിരിക്കും. അങ്ങനെയായിരുന്നു എൻ്റെ 2025 പൊയ്ക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഞാൻ കൂട്ടത്തിലിരിക്കുമ്പോൾ ഞാൻ ഹാപ്പിയും, അല്ല ഞാൻ ഒറ്റയ്ക്ക് വന്നിരിക്കുമ്പോൾ ഞാൻ അൺഹാപ്പി ആയിരിക്കും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു 2025-ൽ. 2025 ജാനുവരി 1 കരഞ്ഞ റീസൺ എന്ന് വെച്ചാൽ ചെറിയൊരു കാരണമാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ ഒരു മുമ്പിലത്തെ വീഡിയോസ്, അതായത് സ്റ്റാർട്ടിങ് വീഡിയോസ് കണ്ടവർക്കറിയായിരിക്കും, ഞാൻ ആദ്യം അശ്വിനി എന്ന് പറയുന്നൊരു ഹോസ്റ്റലിലായിരുന്നു. അവിടെ ആ ഹോസ്റ്റലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റൂമിൽ 3 പേരാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മലയാളീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് ഇയർ ഹാഫൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ റൂമിൽ ഞാനൊരു മലയാളി, ഒരു തെലുങ്ക്, ഒരു ഹിന്ദി, അങ്ങനെയായിരുന്നു നമ്മൾ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. സോ പക്ഷേ അപ്പോൾ കൂടിയും എനിക്കെൻ്റെ മലയാളീസ് എൻ്റെ കൂടെ ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മലയാളീസ് കുറവാണെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് ആ തെലുങ്ക് അല്ലെങ്കിൽ ഹിന്ദിയോ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഒന്നും എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നില്ല. എൻ്റെ ക്ലാസ് കഴിയുക, ഞാൻ വരിക, എൻ്റെ ഫോൺ കുത്തിയിടുക, ഫോണിൽ കളിക്കുക, പിന്നെ അത്യാവശ്യം അവരായിട്ട് മിണ്ടുക. ഒരുപാടൊന്നും കമ്പനി ഇല്ലായിരുന്നു, എന്നാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ഞങ്ങൾ ചിലപ്പം ചായയൊക്കെ കുടിക്കുന്ന ഒരുമിച്ചായിരിക്കും, ചായയൊക്കെ കുടിക്കുക, രാത്രിയാവുക, ഉറങ്ങുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ഡെയിലി റൊട്ടീൻസിൽ. എനിക്ക് വിഷമങ്ങളോ കാര്യങ്ങളോ, എനിക്ക് ഒറ്റയ്ക്കായിട്ട് പോലും വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ 2025 അങ്ങനെയല്ലായിരുന്നു. 2025 എൻ്റെ ചുറ്റിനും എനിക്ക് ഫ്രണ്ട്സ് ആകട്ടെ, എനിക്കറിയില്ല, എനിക്ക് 2025 ഒരുപാട് നല്ല റിലേഷൻഷിപ്സ് കിട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസയാണെങ്കിലും സോനയാണെങ്കിലും അവരൊക്കെ എനിക്ക് 2025 ഞാൻ അവരുമായിട്ട് അത്രയും കമ്പനി ആവുന്നത്. അപ്പം അവരൊക്കെ ആണെങ്കിൽ കൂടെ എനിക്ക് വിഷമങ്ങൾ വരുമ്പോൾ എനിക്ക് അതുപോലെ എൻ്റെ കൂടെ നിൽക്കാൻ അവരുണ്ട്. എന്നാൽ കൂടി എനിക്ക് വിഷമങ്ങൾ വന്നൊരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. അപ്പം അന്ന് ഞാൻ കരഞ്ഞെന്തിനാ, ജനുവരി 1 ഞാൻ കരഞ്ഞെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഇത് മാറ്റുന്ന ഹോസ്റ്റലിൽ മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓക്കെ കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല അശ്വിനിന്ന് മാറാൻ. കാരണം എന്തുകൊണ്ടും നമുക്ക് ഇപ്പോഴും ഞാൻ പറയുന്നു, വേറെ എന്നെ കൊണ്ടിട്ട് ഏത് ഹോസ്റ്റലിനെക്കാട്ടിലും നല്ല ഹോസ്റ്റൽ അശ്വിനി തന്നെയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ വൈഫൈക്ക് ഒരു പ്രോബ്ലവും ഇല്ല. അത് 24 hours wifi അവിടെ ഓക്കെ ആയിരിക്കും. അവിടെ ഞാൻ നോക്കിയിട്ട് ഇപ്പോഴത്തേനും നമ്മുടെ ഹോസ്റ്റലിൽ ചില നമ്മുടെ ഫ്ലോറിൽ ഇപ്പോൾ വൈഫൈ ഇല്ല. നമ്മുടെ ഇപ്പോഴത്തെ ഹോസ്റ്റലിൽ എന്താണെന്ന് അറിയില്ല, കുറേ കംപ്ലയിൻറ്റ് ചെയ്തു, പക്ഷെ അത് ശരിയാക്കുന്നില്ല. തേർഡ് ഫ്ലോറിലുണ്ട്, പക്ഷെ നമുക്കത്ര കിട്ടാറില്ല. സെക്കൻഡ് ഫ്ലോറിലൊക്കെ നല്ലോണം കിട്ടാറ്, പക്ഷെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ പോയി ഇരിക്കണം എപ്പോഴും. നമ്മുടെ റൂം ഫോർത്ത് ഫ്ലോറിലാണ്. നമുക്ക് വൈഫൈക്ക് വേണ്ടി നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ പോയി ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇമ്പോസിബിളാണ്. നൈറ്റൊക്കെ ആണെങ്കിൽ കൂടെ നമുക്കിങ്ങനെ പോയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതൊരു റീസൺ. വൈഫൈ ആണെങ്കിൽ അത്. പിന്നെ എന്താ, റൂമാണെങ്കിലും ഒരു റൂമിൽ 3 പേര്, വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ലോക്ക് ചെയ്യാം. ഇപ്പോഴത്തെ റൂമിൽ ഒട്ടും സെക്യൂർഡ് അല്ല. ഞങ്ങൾ എന്ത് സാധനങ്ങൾ വെച്ചാലും അത് മോഷണം പോകുന്നുണ്ട്. പക്ഷേ അശ്വിനിന്ന് എൻ്റെ ഒരു മൊട്ടുസൂചി പോലും മോഷണം പോയിട്ടില്ല. സീരിയസ്ലി ഞാൻ പറയണം, അശ്വിനി ഹോസ്റ്റലിൽ നിന്ന സമയത്ത് എൻ്റെ ഒരു മുട്ടുസൂചി പോലും എനിക്ക് മോഷണം പോയിട്ടില്ല. പക്ഷേ എൻ്റെ ഹൈലൈൻ ഹോസ്റ്റലിൽ വന്നപ്പോഴാണെങ്കിലും അന്നപൂർണ്ണ ഹോസ്റ്റലിൽ വന്നപ്പോഴാണെങ്കിലും എൻ്റെ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് സെക്യൂർഡാണ്. നമുക്കൊരു റൂമിൽ 3 പേരേ ഉള്ളൂ. അതിന് ഏത് ലാംഗ്വേജ് കൊണ്ടിട്ടു എന്ന് പറഞ്ഞാലും നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ ഒരു റൂമിൽ 3 പേരേ ഉള്ളൂ. ഇപ്പോൾ ഏത് പാതിരാത്രി കേട്ടോ, എനിക്കത് ഭയങ്കര, എപ്പോൾ ഏത് പാതിരാത്രിക്ക് അവിടുത്തെ വാർഡനെ വിളിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് സൊല്യൂഷൻ ഉറപ്പാണ്. കാരണം അവർ ഭയങ്കര സീരിയസ് ആയിട്ടാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഓരോ ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞങ്ങൾക്ക് 6 to 12 duty ഇട്ട സമയത്ത് ഞാൻ രാവിലെ 6-ന് എന്തോ എൻ്റെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു ആ ദിവസം. ഞാൻ പെട്ടെന്ന്, എനിക്കറിയില്ല, പെട്ടെന്ന് ഒരുങ്ങിപ്പോയി. ഞാൻ ലേറ്റായിട്ടാണ് തോന്നുന്നു എഴുന്നേറ്റ്. എല്ലാത്തിൻ്റെ ഒരു വെപ്രാളത്തിന് ഞാൻ പെട്ടെന്ന് ഒരുങ്ങിയിട്ട് എൻ്റെ അപ്രോൺ, ഇടാനുള്ള അപ്രോൺ എല്ലാം ബാഗിനകത്ത് വെച്ചിട്ട് എൻ്റെ റൂമിൻ്റെ കീ ഉൾപ്പെടെ ബാഗിലാണ്. അപ്പോൾ നമ്മുടെ ഈ ലോക്ക് ചെയ്യുന്നതിന് കീ വേണ്ടല്ലോ, ജസ്റ്റ് ലോക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കീ ബാഗിനകത്ത് ഇട്ടേക്കണം വരുന്ന സമയത്ത് എടുത്തിട്ട് ഇതാക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ ഈ ബാഗ് ഉള്ളിൽ വെച്ച് മറന്നുപോയി. ഞാൻ ടിഫിൻ ബോക്സ് എൻ്റെ തിന്നാനുള്ള കാര്യമാണ് ഓർമ്മ, ടിഫിൻ ബോക്സ് എൻ്റെ കയ്യിലെടുത്തിട്ട് താഴെ നമുക്ക് ഫുഡ് എടുത്ത് വെക്കാൻ വേണ്ടി, നമ്മൾ കഴിക്കാൻ വരുമ്പോഴേക്കും ചിലപ്പോൾ ഫുഡ് തീർന്നു പോയാലോ വെച്ചിട്ട് ഫുഡ് ബോക്സ് അവിടെ വെച്ചിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ബോക്സ് വെക്കാൻ വേണ്ടി ബോക്സ് എടുത്ത് എൻ്റെ കയ്യിൽ വെച്ചപ്പോൾ ബാഗ് എടുക്കാൻ മറന്നു. ബാഗ് അതിനകത്ത് ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഇറങ്ങി ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആണ് ഓർക്കുന്ന ബാഗ് അതിനകത്ത് വന്നു. പക്ഷേ ഇത് അൺലോക്ക് ചെയ്യാനുള്ള കീ ഉൾപ്പെടെ അതിനകത്തായിപ്പോയി. ഞാൻ കീ എന്താ ഇതൊക്കെ ഇട്ട് അടിക്കുന്നു, കല്ലൊക്കെ എടുത്തിട്ട് അടിക്കുന്നു. പിന്നെ നമ്മുടെ ഹോസ്റ്റലിൽ എന്തുമാത്രം വലിയ കല്ല് കിട്ടും എന്നൊക്കെയുള്ള. പിന്നെ ഞാൻ കുറേയൊക്കെ ഇട്ട് അടിച്ച്, അവിടെ കിടന്നൊരു കല്ല് വെച്ചിട്ട് ഞാൻ കുറേയൊക്കെ ഇട്ട് അടിച്ച് നോക്കി, പക്ഷെ നടന്നില്ല. പക്ഷെ ആ ഒരു 6 മണിക്കും പിന്നെ എന്ത് ചെയ്യണം, അയ്യോ 6 മണിക്ക് അവർ എഴുന്നേറ്റ് ഉണ്ടാവുമോ ഒന്നും അറിയില്ല. പക്ഷെ ആ സമയത്ത് എനിക്ക് വേറെ വഴിയില്ല അവരെ വിളിക്കാണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഞാൻ ലേറ്റായേ വരുള്ളൂ, ഇതുപോലെ പ്രശ്നമായി എന്ന് പറഞ്ഞിട്ടും ഞാൻ ആ വാർഡനെ വിളിച്ചു. എന്നോട് പറഞ്ഞു ഇപ്പം അങ്കിള് വരും എന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റ് പുള്ളിക്കാരൻ അപ്പോഴേ വന്നു, എനിക്കത് കീ മുറിച്ച് തന്നു. എന്നിട്ട് എനിക്ക് വേറെ കീ ഒക്കെ വേണമെന്ന് ചോദിച്ചു. ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തെ റീസൺ. അപ്പോൾ അങ്ങനെ ഒരുപാട് യൂസ്ഫുള്ളുണ്ട് അവിടെ. ലിഫ്റ്റ് ആണെങ്കിലും നമുക്ക്, എൻ്റെ റൂം തേർഡ് ഫ്ലോറിലായിരുന്നു, അവിടെ ഫോർത്ത് ഫ്ലോർ വരെ എങ്ങാണ്ടുണ്ട്. അവിടെ തേർഡ് ഫ്ലോറിലായിരുന്നു എൻ്റെ റൂം. തേർഡ് ഫ്ലോർ വരെ പോകാനാണെങ്കിലും ഇറങ്ങി വരാനാണെങ്കിലും കറണ്ട് ഇല്ലാത്തൊരു സമയം ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി സമയങ്ങളൊക്കെ നമുക്ക് ലിഫ്റ്റിൽ വന്ന് പോവാം. സോ ഹാപ്പി ആയിരുന്നു അവിടെ, കുഴപ്പങ്ങളൊന്നും ഉണ്ട്. എനിക്കെന്തോ അവിടെ ഭയങ്കര പോസിറ്റീവ് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് കിടന്നാലും ഞാൻ ഹാപ്പി ആയിരുന്നു അവിടെ. ഞാൻ ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. അവിടുന്ന് ഹൈലൈനിലേക്ക് കൊണ്ടുവരുന്നത് വെച്ചാൽ ഹൈലൈൻ പൊതുവേ ഹൈലൈനിലെ സ്റ്റുഡൻസൊക്കെ, ഹൈലൈനിലെ കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൈലൈൻ ഭയങ്കര മോശമാണ്, ഹൈലൈനിൽ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. ഫസ്റ്റിൽ എന്നെ ഹൈലൈനിൽ ഇടാൻ പോയപ്പോൾ മേഡം ഉൾപ്പെടെ പറഞ്ഞതാണ് ഹൈലൈനിൽ വാട്ടർ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് അവിടെ വേണ്ട, നമുക്ക് ഇപ്പുറത്തോട്ട് മാറ്റാമെന്ന് പറഞ്ഞിട്ടാട്ടോ എന്നെ എന്തോ ഒന്ന് ഫേവർ ചെയ്തിട്ടാണ് അവർ ഈ ഹോസ്റ്റലിലോട്ട് ഇട്ടിരുന്നത്.
അപ്പം എനിക്ക് ഫസ്റ്റ് തൊട്ട് എൻ്റെ മൈൻഡിൽ അയ്യോ ഇതിപ്പോൾ രണ്ട് പാർട്ടാവും കേട്ടോ, എനിക്കിത് എൻ്റെ വർത്താനമാണ്, കാണാൻ ഇഷ്ടമുള്ളവർ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോകാം കേട്ടോ. കാരണം എനിക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാരണം ഈ ഒരു ഫീലിലായിരിക്കില്ല ഒരു 3-4 വർഷം കഴിയുമ്പോൾ എനിക്ക് 2025 ഓ അതൊക്കെ വെറും തമാശയായിരിക്കും. പക്ഷെ അന്ന് ഇപ്പം ഞാൻ അനുഭവിച്ചില്ലെങ്കിൽ 2025 ഞാൻ അനുഭവിച്ച് ഇപ്പം ഇരുന്ന് ഈ പറയുന്ന ഫീലോട് എനിക്ക് ചിലപ്പോൾ 3-4 വർഷം കഴിയുമ്പോൾ പറയാൻ പറ്റത്തില്ലായിരിക്കും. ഒരുപാട് പാഠം പഠിച്ച വർഷം കേട്ടോ ഈ ഒരു 2025 എന്ന് പറയുന്നത്. ഒരുപാട് എന്നെ പഠിപ്പിച്ച വർഷമാണ്, ഒരുപാട് കരയിപ്പിച്ച വർഷമാണ്, ഒരുപാട് സന്തോഷിപ്പിച്ച വർഷമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല വർഷമായിരുന്നു 2025. എല്ലാവർക്കും ഉണ്ടാവില്ല വിഷമങ്ങളുണ്ടോയെന്ന് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ചീത്ത വർഷമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരുപാട് കരഞ്ഞ വർഷമാണ്. സോ അങ്ങനെ ഞാൻ ആ ഹോസ്റ്റലിൽ എനിക്ക് ഭയങ്കര പോസിറ്റീവ്. അപ്പം ഇങ്ങനെ ഇവിടെ വെള്ളമില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് ഹൈലയിലേക്ക് കൊണ്ടുവരികയാണെന്ന് പറയുമ്പോൾ ഹൈലയിലെ സ്റ്റുഡൻസ് തന്നെ പറയും അയ്യോ വരല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പ്രശ്നമാണെന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ മൈൻഡിൽ ഓൾറെഡി ഫിക്സ് ആയൊരു കാര്യമാണ് ഹൈലൈൻ ഹോസ്റ്റൽ കൊള്ളില്ല എന്നുള്ളത്. പക്ഷെ അവരെന്തോ കുറേയൊക്കെ കാര്യങ്ങൾ അവർ സെറ്റാക്കി മോഡിഫൈ ചെയ്ത് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിവിടുന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടി, അശ്വിനിയിൽ നിന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടി എല്ലാ സ്റ്റുഡൻസിനെയും അവിടെ നിന്ന് അശ്വിനിയിൽ നിന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു എനിക്ക്. അപ്പം പക്ഷേ എനിക്ക് നമ്മളത്രയും അപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റുഡൻസ്, ഞങ്ങൾ അവിടെ നിന്ന സ്റ്റുഡൻസ് ആരും മാറില്ല എന്ന് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാറില്ല എന്ന് വാശി പിടിച്ച സമയത്ത് ഞങ്ങളെല്ലാവരെയും കൂടെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് പോലെ അറേഞ്ച് ചെയ്തിട്ട് ഞങ്ങളെ നന്നായിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആര് പറഞ്ഞു ഹൈലൈൻ നല്ലതല്ല എന്ന്, ഹൈലൈൻ നല്ലതാണ്, ക്ലീൻ ചെയ്തിട്ടുണ്ട്, പഴയ ഹൈലൈനൊന്നും അല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അവിടെ ഞങ്ങൾ ചേഞ്ച് ചെയ്തതാട്ടോ. ചേഞ്ച് ചെയ്ത് ഹൈലൈനിൽ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ വേറൊരു റൂമിലാണ് കൊണ്ടിട്ടത് കേട്ടോ. അപ്പം അന്ന് ആ റൂമെന്ന് പറയുന്നത് ലിസയുടെ, സോന ആ റൂമിൽ അവിടെ ഇല്ല കേട്ടോ. ഞങ്ങൾ ലിസ സോന എല്ലാവരും സെപ്പറേറ്റഡ് ആയിരുന്നു. ഞങ്ങൾ ഈ ഒരു 2025 എല്ലാവരും കൂടെ ഒരുമിച്ചായിട്ട് ഇത്രയും ഫ്രണ്ട്സ് ആയത്. ആ സമയത്ത് ഞാൻ പോകുന്ന റൂം ലിസയുടെയാണ്. പക്ഷേ ലിസ അവിടെ ഇല്ല, ലിസ നാട്ടിലാണ്. പിന്നെ വേറെ ലിസയുടെ കുറച്ച് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അമൃത, അഹല്യ, ഹൃദ്യ, കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അവരെല്ലാം ഒരു ഗ്യാങ്ങാണ്, അതിനകത്തോട്ട് വേറെ ആൾക്കാരെ ആരെയും കയറ്റില്ല, ആ ഒരു രീതിയായിരുന്നു ആ സമയത്ത്. ലിസ അപ്പോൾ അവിടെ ഇല്ല കേട്ടോ, ലിസ നാട്ടിലാണ്. അപ്പം അവിടെ എനിക്ക് ആകെ അറിയാവുന്നതെന്ന് പറഞ്ഞാൽ അഹല്യനെ മാത്രം കേട്ടോ. അഹല്യനെ മാത്രം അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹല്യ, ഞാൻ അവിടെ ചെന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയൊരു ഹാളാണ്, അതിൻ്റെ ഇടയിലൊരു റൂമുണ്ട്. അപ്പം എന്നെ ആ ഒരു അവിടുത്തെ റൂമിലുണ്ട്. ആ റൂമിൽ ഞാൻ വന്ന സമയത്ത് അവിടുന്ന് കിട്ടി, അവിടെ ക്ലീൻ ചെയ്യാൻ തന്നെ കിട്ടിയ അഴുക്കെന്ന് വെച്ചാൽ അവിടെ കിടന്നാൽ എനിക്കറിയില്ല കേട്ടോ. ഉപ്പിലിട്ട നെല്ലിക്ക, അഴുകിയ അച്ചാറ് പാട്ടകൾ, അങ്ങനെ ഫുള്ള് വൃത്തികേടായിട്ട് ആ റൂം അങ്ങേയറ്റം മനുഷ്യന്മാർ കിടക്കുന്ന റൂമാന്നേ പറയത്തില്ല, അതുപോലെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. ഫ്ലോറൊക്കെ ഭയങ്കര യെല്ലോ കളർ, ഭയങ്കര അഴുക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ അവിടെ നിന്ന് ഛർദ്ദിക്കാൻ. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. ലഗേജ് വെക്കാൻ സ്ഥലമില്ല, ഒന്നിനും നമുക്കൊന്നിനും ഒരു സ്ഥലമില്ലാത്തൊരു കുടുസ് റൂമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ അന്നത്തെ ദിവസം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, വീട്ടിലൊക്കെ വിളിച്ചിട്ട്. അങ്ങനെ പിന്നെ ഞാൻ അന്നത്തെ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അപ്പം തന്നെ ഞാൻ റൂം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂം ചേഞ്ച് ചെയ്തു. ഞാൻ ആദ്യം ബി ബ്ലോക്കിലായിരുന്നു കേട്ടോ. ബി ബ്ലോക്കിൽ അല്ല, എ ബ്ലോക്കിലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞാൻ ബി ബ്ലോക്കിലേക്ക് പോയി. ബി ബ്ലോക്കിലേക്ക് പോയി വലിയ ഹാളിലാണ് കേട്ടോ. അവിടെ മറ്റേ മൊസ്കിറ്റോൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ കൂടി അവിടെ മലയാളീസ്, അതായത് എനിക്ക് കമ്പനിയുള്ള മലയാളീസ് ഉള്ളത് കൊണ്ട് അന്ന് ഞാൻ വേറെ കുറച്ച് മലയാളീസിനുണ്ടായിരുന്നു. അവരൊരിക്കലും മറക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് വീഡിയോസ് പോലും എടുക്കാൻ പറ്റത്തിന്റെ റീസൺ എന്ന് വെച്ചാൽ ജാനുവരി 1 ഫുള്ള് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അറിയില്ല എനിക്ക് എന്താണ് ആ ഒരു അവിടുന്ന് മാറിയതിൻ്റെ, എനിക്ക് കരഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പനി പിടിക്കും കേട്ടോ. അതെനിക്ക് ഇപ്പം ഈ കുറച്ച് നാളുകൊണ്ട് തുടങ്ങിയൊരു സ്വഭാവമാണ്. കരഞ്ഞ് ഒരുപാട് ഞാൻ വിഷമിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ 2025 ഒരുപാട് ഫീൽ ചെയ്ത് കരഞ്ഞിട്ടില്ല. ഒരുപാട് മനസ്സ് വിഷമിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിറ്റേ ദിവസം പനിയായിരിക്കും, ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ പനിയായിരിക്കും. അപ്പം 2025 ഞാനിങ്ങോട്ട് അത് വിഷമങ്ങൾ കൊണ്ടാണോ അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അശ്വിനിയിൽ നിന്ന് ഭയങ്കര ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഹൈലൈനിൽ. അശ്വിനി നമ്മുടെ റൂമൊക്കെ വെച്ചാൽ പക്ക ക്ലീൻ ആയിരുന്നു. ആ വാഷ്റൂമിൽ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ അപ്പം താഴെ പോയി കംപ്ലയിൻറ്റ് ചെയ്യും, അപ്പം തന്നെ ആൾ വന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ റൂം നമ്മുടെ അശ്വിനിലെ വാഷ്റൂമിൻ്റെ അത്ര പോലും വൃത്തിയില്ലാത്ത റൂമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്തോ ഭയങ്കര ഇറിറ്റേഷൻ. ഒരു വലിയ ഹാൾ, നമ്മളൊരു റൂമിൽ 3 പേര് ഭയങ്കര പീസായിട്ടല്ലേ അത്രയും ദിവസം വന്നുകൊണ്ടിരുന്നത്. അപ്പം പെട്ടെന്ന് വന്നൊരു ഹോളിൽ ഭയങ്കര ആൾക്കാരും ബഹളവും ഹിന്ദിയും തെലുങ്കും മലയാളവും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളവും. ശരിക്കും ഹോസ്റ്റൽ ലൈഫ് ഞാൻ ഫീൽ ചെയ്ത് തുടങ്ങിയത് ഹൈലി, ശരിക്കുള്ള ഹോസ്റ്റൽ ലൈഫ് ഞാൻ അവിടെ ആയിട്ടാണ് ഫീൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണോ അത് വൃത്തിയില്ലാഞ്ഞിട്ടാണോ എന്തെനിക്കറിയില്ല. അവിടെ നിന്ന് എനിക്ക് വൺ ഡേ പനി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എനിക്ക് പനി വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്ന ചുമയായിരിക്കും കേട്ടോ. ചുമ വന്നു, ചുമച്ച് ചുമച്ച് അത് ബ്രീത്തിങ് പ്രോബ്ലം ആയി. അങ്ങനെ രാത്രി 12:30-ക്ക് 2 മണിക്കൊക്കെ എന്നെ ഹോസ്പിറ്റലിൽ പൊക്കിക്കൊണ്ട് പോവുക, ആംബുലൻസ് വിളിച്ചു. ഞാൻ ആംബുലൻസിലൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ ആംബുലൻസിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കാനിങ്ങിനൊക്കെ നമ്മൾ നേഴ്സായിട്ടിരുന്ന് പോകുന്ന അല്ലാണ്ട് എന്നെ ഒരു ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ അതും experience ചെയ്തത് ഈ 2025-ലാണ്. അപ്പം ഞാനങ്ങനെ പിന്നെ ഒരുപാട് നല്ല മൊമെൻറ്റ്സ് പനിയുടെ ഇടയിലാണെങ്കിലും എന്നെ ഓരോരുത്തർ കെയർ ചെയ്യുന്നതൊക്കെ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് ഓൾമോസ്റ്റ് പേരും അന്നുണ്ടായിരുന്ന, ഞാൻ പറഞ്ഞില്ല, ആ മലയാളീസ് ആണെങ്കിലും വേറെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും എന്നെ കുറേ കെയർ ചെയ്ത് അല്ലെങ്കിൽ എന്നെ കുറേ വിളിച്ച് നീ മരുന്ന് കഴിച്ചോ, നീ ഓക്കെ ആണോ, അത്രേ ഉള്ളൂ. ബട്ട് നമുക്കതൊരു ഭയങ്കര ഇതാണല്ലോ. ഇനി ഒരാൾക്ക് പനി പിടിച്ചത് എനിക്ക് താഴേന്ന് ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്, ആ ഹോസ്റ്റലിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കെറ്റിലൊന്നും യൂസ് ചെയ്യുന്നതിന്. എന്നിട്ട് താഴേന്ന് ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്, നമ്മൾ അവിടുത്തെ ചോറെന്ന് വെച്ചാൽ ഒരുപാട് വെന്ത ചോറൊന്നുമല്ല, അത്യാവശ്യം ഒരു ജസ്റ്റ് ഒന്ന് വേവിക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ കൊണ്ടുവന്നിട്ട് അതിനെ കെറ്റിലിട്ട് അടിച്ചിനെ കഞ്ഞിയാക്കി എനിക്ക് തരുമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനൊരിടത്ത് കിടന്നാൽ മതിയായിരുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ എത്തുമായിരുന്നു. പിന്നെ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫുഡ് അപ്പോൾ കഞ്ഞി കൊണ്ടുത്തരും, കഞ്ഞി ഞാൻ കുടിക്കും. ഒരാൾ കഞ്ഞി എനിക്ക് കോരിത്തരുന്നതിനിടയിൽ ഉപ്പ് നോക്കി ഒരുത്തിക്ക് പനിയായ experience ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഫണ്ണി experience ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള എല്ലാവർക്കും പനിയായി. അവസാനം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു, കോളേജിൽ നിന്ന് വിളിച്ചു. അങ്ങനെ അവിടെ പറഞ്ഞു ഒന്ന് ക്ലീൻ ചെയ്യണം, കുട്ടികൾക്കൊന്നും പനി മാറുന്നില്ല. എന്നിട്ട് അവിടെ പിന്നെയും ക്ലീൻ ചെയ്യിച്ചു. എത്രയൊക്കെ ക്ലീൻ ചെയ്യിച്ചിട്ട് എൻ്റെ ഈ ഫീവർ കണ്ടിന്യൂസ് മാറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു. എനിക്ക് കണ്ടിന്യൂസ് ഡെയിലി BD 2 times daily, രാവിലെ രാത്രി എനിക്ക് ആൻറ്റിബയോട്ടിക് കയറ്റാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര ഇഷ്യൂ ഒക്കെ ആയിട്ട് ഞാനൊരു ജാനുവരി ലാസ്റ്റ് ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിലാണ് ഞാനൊന്ന് ഓക്കെ ആവുന്നത്. അപ്പം ഈ സമയത്ത് ഡോക്ടർ ഉൾപ്പെടെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ കേരളത്തിലേക്ക് കയറ്റി വിടണം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ അഡ്മിറ്റ് ചെയ്യണം. കാരണം എനിക്ക് ബ്രോങ്കൈറ്റിസ് ആയിരുന്നു കേട്ടോ. എൻ്റെ ഇവിടെ ഫുള്ള് മറ്റേ നമ്മുടെ ശ്വാസകോശത്തിൽ ഫുള്ള് കഫമായിട്ട് എനിക്കത് പോകുന്നുണ്ടായിരുന്നില്ല. എത്രയൊക്കെ മരുന്നും എത്രയൊക്കെ ടാബ്ലറ്റും എത്രയൊക്കെ ഇത് തന്നിട്ട് എനിക്ക് മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ലൈമറ്റ് ഒരു ഭയങ്കര ഒരു മെയിൻ ഘടകമാണല്ലോ അവിടെ. അപ്പോൾ ക്ലൈമറ്റിൻ്റെയൊക്കെ ആയിരിക്കും. ഡോക്ടർ വരെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ നാട്ടിൽ കയറ്റി വിടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കണം. ഇങ്ങനെ വന്ന് പോയി ആൻറ്റിബയോട്ടിക് എടുത്തെന്ന് വെച്ചിട്ട് ഇത് മാറാൻ ഒരു മാറുന്നില്ല. ഞങ്ങൾ അവർ കുറേ ട്രൈ ചെയ്ത് നോക്കി, മാറുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒന്നുകിൽ നാട്ടിൽ കയറ്റി വിടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനിവിടെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകെ കുടുങ്ങിയൊരു വർഷമായിരുന്നു 2025 ജാനുവരി എന്ന് പറയുന്നത്. പിന്നെ ഒരു ഫെബ്രുവരി 1 ഒക്കെ ആയപ്പോൾ ഞാൻ ഓക്കെ ആയി. പിന്നെ ഞാൻ നാട്ടിൽ പോയി. എന്താ പറയുന്നത്, പിന്നെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഫുഡ് തരുന്നതാണെങ്കിലും എനിക്ക് രാവിലെ 6 o'clock തൊട്ട് നൈറ്റ് 11 o'clock വരെ കണ്ടിന്യൂസ് ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ടാബ്ലറ്റ്സ് ആണെങ്കിൽ സിറപ്പെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ഒരു അതിലൊരു കൊച്ചു ജെറീഫ എന്നാട്ടോ പേര്. അവൾ ശരിക്കും പറഞ്ഞാൽ എനിക്കും എൻ്റെ പനി പകർന്ന വേറൊരുത്തിക്കും അവൾക്ക് സൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ സൗണ്ടൊക്കെ പിന്നെ ഓക്കെ ആയി വന്ന സമയത്ത്, എനിക്ക് സൗണ്ട് ആദ്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ സൗണ്ട് ഓക്കെ ആയി വന്ന സമയത്ത് അവളുടെ സൗണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൾ അത് കഴിഞ്ഞപ്പോൾ അവൾക്കും എനിക്കും 6 o'clock തൊട്ട് നൈറ്റ് എല്ലാം വേണം. ഞങ്ങൾക്ക് ഒരേ മെഡിക്കേഷനായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 11 o'clock വരെ മെഡിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജെറീഫ ഞങ്ങൾക്ക് രാവിലെ അലാറമൊക്കെ വെച്ച് ഞങ്ങൾക്ക് കറക്റ്റ് കൃത്യസമയത്ത് മെഡിസിനൊക്കെ അവൾ തരുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്നെ നന്നായിട്ട് നോക്കിയതും പനിയാണെങ്കിൽ കൂടിയും എനിക്ക് ഒരുപാട് എന്താ പറയുക മെമ്മറബിളായിട്ടുള്ള മൊമെൻറ്റ്, നമ്മളൊരാൾ നോക്കുക, നമ്മളതിനിടയ്ക്കും ഞാൻ എൻജോയ് ചെയ്ത കുറച്ച് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ജാനുവരി കഴിഞ്ഞു. ഫെബ്രുവരി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം 17 ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഉള്ളവർ നാട്ടിൽ വന്നു ഫുള്ള് കറക്കായിരുന്നു കേട്ടോ. കാരണം അന്ന് ഞാനൊരു ലോഡ് ലിസ്റ്റ് എഴുതിയിട്ട്, കാരണം ആറ് മാസത്തിന് ശേഷമായിരുന്നു നാട്ടിലേക്ക് വരുന്നത്. അപ്പം ഓൾറെഡി ഞാൻ കുറേ ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ലിസ്റ്റെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ ഇവിടുന്ന് പോയത്. സെക്കൻഡ് ഷോയ്ക്കൊക്കെ പോയി. ഫുഡാണെങ്കിൽ തന്നെയും ഞാൻ ഓർഡർ ചെയ്ത ഫുഡെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിച്ചു. ഞാൻ ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോയത്. അപ്പം ഒരു മാർച്ച് ഞാൻ ഇത്ര ദിവസത്തെ 20 ഡേയ്സ് ലീവിനെന്തോ വന്നിട്ട് ഞാനൊരു 1 month 1 week കഴിഞ്ഞ്, നല്ല ഓർമ്മയുണ്ട്, 1 month 1 വീക്കും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാർച്ച് പകുതിയായപ്പോൾ ഞാൻ ഇവിടുന്ന് പോയി. എനിക്ക് പിന്നെയും, കാരണം എനിക്ക് അശ്വിനി ഹോസ്റ്റൽ പോലെ ഉണ്ടായിരുന്നില്ല, ഭയങ്കര നെഗറ്റീവ് എനർജി ആയിരുന്നു ഹൈലൈനിൽ കയറിയതിന് ശേഷം. അങ്ങനെ പിന്നെയും തിരിച്ച് പോയി. പിന്നെ കുറച്ച് നാൾ കുഴപ്പമില്ലാതൊക്കെ പോയി. പിന്നെ ഒരു ഏപ്രിൽ തൊട്ട്, ഏപ്രിൽ എനിക്ക് തോന്നുന്നത് ഏപ്രിൽ തൊട്ട് ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഒരു പകുതി വരെയൊക്കെ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഭയങ്കര നെഗറ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര നെഗറ്റീവ് എനർജി, ഭയങ്കര എനിക്ക് ഇഷ്ടമില്ലാത്ത വർഷങ്ങളായിരുന്നു. ഇടയ്ക്ക് എനിക്ക് ഇഷ്ടമില്ലാത്ത മാസങ്ങളായിരുന്നു ആ ഒരു 4 മാസം. എനിക്കറിയില്ല, എൻ്റെ ലൈഫ് ഭയങ്കരമായിട്ട് എന്നെ കരയിപ്പിച്ച ഒരു 4 മാസമാണ്. ഒരുപാട് റീസൺസ് കൊണ്ട് എന്നെ കരയിപ്പിച്ചൊരു 4 മാസമാണത്. അപ്പം പറഞ്ഞ് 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 19 മിനിറ്റ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ബാക്കി എന്തായാലും നെക്സ്റ്റ് പാർട്ടിൽ വരാം.
അപ്പം കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കാണാം കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എനിക്ക് എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്നവർ കാണുക, അല്ലാതെ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഇല്ല. പിന്നെ എനിക്ക് പിന്നെ നാളെ ഒരു സമയത്ത് എനിക്കൊരു മെമ്മറി ആയിട്ട് ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നാളെ എനിക്കെടുത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ നാളെ എനിക്കൊരു മെമ്മറി ആവുമെന്ന് വെച്ചിട്ടാട്ടോ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.